തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനൂലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ? തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്. പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ? മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണ്ണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനെൻ മുന്നിൽ വന്നു? പനി നീർമണം തൂവുമെൻ തിങ്കളെ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്.
കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ തോരാഞ്ഞി പൂവിരൽ തൊട്ടുപോയെന്നോ. കളഭമില്ലാതെ മാനസഗീതമില്ലാതെ വർണ്ണമീനുകളും ഊഞ്ഞാൽ പാട്ടുമില്ലാതെ ഞാനിന്നേകനായി എന്തിനെൻ മുന്നിൽ വന്നു, എതിരേൽക്കുവാൻ വന്നുവോ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്. Thank you.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാനായിട്ട്.
Thank you.
നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം.
ഓ.
ഹരിച്ചേട്ടാ.
സൂപ്പറായിട്ട് പാടിയില്ലേ? ഇത് നമ്മുടെ പാർത്ഥിവിൻ്റെ ഒരു സോണാണ് ഇങ്ങനത്തെ സോങ്സ്. നന്നായിട്ട് പാടി, ക്ലീൻ സിംഗിങ് ആയിരുന്നു.
Thank you sir.
നല്ല അങ്ങനെ ടെൻഷനോ അങ്ങനെ അതൊന്നും അങ്ങനെ റിഫ്ലക്റ്റ് ചെയ്തില്ല പാടിയതിൽ. ആകെ എനിക്ക് ഫീൽ ചെയ്തത് ലോ പോർഷൻസ് പോകുമ്പം പനിനീർ ലാസ്റ്റത്തേതുണ്ടല്ലോ, ആ സെയിം ലൈൻ ചരണത്തിലും അവരുടെ രണ്ട് പോർഷൻസിലും ഭയങ്കര ഇച്ചിരി പ്രയാസപ്പെട്ടു.
ആ. ആ.
അതൊന്ന് ആ നോട്ട് അതൊന്ന് കുറച്ചായിരുന്നോ ശ്രുതി?
ആ, ഒരു സ്കെയിൽ കുറച്ച്.
ഇതിൻ്റെ ടോപ്പ് എവിടെയാണ് പോകുന്നത്?
ടോപ്പ് മധുരമില്ലാതെ.
ഓക്കെ, അത് ഇച്ചിരി ഹൈ ആണല്ലേ?
ആ. ആ.
അത് രണ്ടും മാനേജ് ചെയ്യാൻ പറ്റണം, നമ്മുടെ ടോപ്പ് സ്കെയിലും ലോ രജിസ്റ്ററും പറ്റണം.
ആ.
അപ്പം പ്രാക്ടീസ് ചെയ്യണം. അപ്പം മോന് കുറച്ചും കൂടി ഇതൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആ.
എനിവേ നല്ല പെർഫോമൻസ് ആയിരുന്നു.
Thank you sir.
All the best.
Thank you ഹരിച്ചേട്ടാ.
ചേച്ചി.
ഹായ് പാർത്ഥിവ്.
ഹായ്.
മോനെന്ത് തോന്നി, എങ്ങനെ പാടിയെന്ന് തോന്നി?
ഈ ചില ഭാഗങ്ങളിൽ പിച്ചൗട്ട് വന്നു. താഴെ വരുമ്പോൾ കിക്ക് തോന്നി, താഴെ വരുമ്പോൾ പിച്ചൗട്ട് പോയിന്ന്.
പിച്ച് ഔട്ട് എന്ന് പറയാൻ പറ്റില്ല.
അല്ല, പിച്ചൗട്ട് ആയിന്ന്.
ആ, അത്
ഇങ്ങനെ ഒരു ഇവൻ പറഞ്ഞ വാക്കാണ്, ഒരു പ്രയാസം.
ഒരു പ്രയാസം, അതെ, ചെറുതായിട്ടൊരു ഒരു ഒരു ഒന്ന് ബുദ്ധിമുട്ടുന്ന പോലെ ഒരു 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 ചെറിയൊരിത്.
ആ ആ
ബട്ട് എനിക്ക് മോൻ്റെ വോയിസിൽ ഒരുപാട് സോൾ തോന്നിട്ടോ. നല്ല എൻജോയ് ചെയ്ത് പാടി. മോന് ആ ഒരു സോങ്ങുമായിട്ടൊരു കണക്ട് തോന്നിയെന്ന് തോന്നുന്നു അല്ലേ?
ആ.
ഇതിൽ എസ്പെഷ്യലി ഓർക്കസ്ട്ര ഓൾസോ ഭയങ്കര ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. നിങ്ങൾക്ക് തന്നെ തോന്നിയെന്ന് തോന്നുന്നു. എല്ലാവരും അവിടെ നിന്ന് തലയാട്ടുന്നുണ്ടായിരുന്നു. ജോൺസൺ മാഷിനൊക്കെ പാട്ട് നമ്മൾ റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു ഫീലല്ലേ?
കണ്ടുവന്ന കിനാവിലെ കുങ്കുമപ്പൂമ്പൊട്ടുകൾ തോരാഞ്ഞി പൂവിരൽ തൊട്ടുപോയെന്നോ.
ഷോ, എന്തൊരു ജെംസാ അവരൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ല, ഇവിടുത്തെ ഇപ്പോഴത്തെ ജെംസും ഉണ്ട്, ഇവിടെ നിന്ന് വരുന്ന ജെംസുകളൊക്കെ ഉണ്ട്.
പിന്നല്ലേ, എത്ര പാട്ടുകൾ ചെയ്യുന്നു.
അതെ,
നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ. പക്ഷെ
ഈ പൊക്കി പറയുമ്പോ എന്ത് എക്സ്പ്രഷൻ ഇടണോ അല്ലേ ഷാനിക്ക?
ഇതൊക്കെ ലെജൻസ് ആണ്.
യെസ്.
എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് malayalam song ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു പാട്ടേ ഉള്ളൂ,
ഏതാണ്?
ഏതാ അത്?
പവിഴം പോൽ.
ഓ, പവിഴം പോൽ.
ഓ വാ.
ഓ,
Super song.
പാടോ ഹരിച്ചേട്ടാ അവർ രണ്ടിലേ?
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, ദരരാരരാ തരരാരരാ ദരരാരരാ തനനാരരാ ദരരാരരാ തനനാരരാ ദരരാ തരരാ ദരരാരരാ. പവിഴം പോൽ പവിഴാധരം പോൽ തരരാ തരരേ ദരരാരേ ദരരാരേ ദരരാരര. ആ, അങ്ങനെയൊക്കെയാണ്.
thank യുടാ
ഞാൻ ജസ്റ്റ് കേട്ടിട്ടുള്ള പാട്ട്, പക്ഷെ എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്.
പാർത്ഥിവ്.
എന്തോ സാർ?
ഈ പറഞ്ഞ പോലെ അസലായിട്ട് പാടിയടാ നീ.
Thank you sir.
എനിക്കും ലോ രജിസ്റ്റേഴ്സ് ആണ് കുറച്ച് ഈ പറയുന്ന പോലെ എത്തിപ്പിടിക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ പാർത്ഥിവിന്.
ആ
അത് പാർത്ഥിവിന് തന്നെ മനസ്സിലായി എന്നുള്ളതാണ്.
ആ.
പാർത്ഥിവ് തന്നെ പറഞ്ഞല്ലോ. അതാണ് ഒരു സിംഗർക്ക് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി കേട്ടോ.
Thank you.
നമുക്ക് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലാക്കുകയല്ല, നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കുക.
ഓ.
ഇതിനെ തെറ്റായിട്ടല്ല കാണേണ്ടത്. നമ്മൾ നമ്മുടെ ലോ രജിസ്റ്റർ സ്ട്രോങ് അല്ല, അപ്പം നമ്മളതിൽ വർക്ക് ചെയ്യണം. ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മളെല്ലാവരും നീങ്ങണം കേട്ടോ. എനിക്ക് ഹൈ നല്ലോണം പോകും. എനിക്ക് നേരത്തെ ഹൈ പോകാൻ പറ്റാത്തൊരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ടിന്യൂസ്ലി എൻ്റെ കമ്പോസിഷൻസൊക്കെ ഹൈ വേണ്ടി വരുന്ന കമ്പോസിഷൻസിൽ ഞാൻ തന്നെ ഹൈ പാടി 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 പാടിയാണ് അങ്ങ് ഹൈയിലേക്ക് എനിക്ക് കംഫർട്ടബിളായിട്ട് എനിക്ക് ഹൈ പോകാൻ പറ്റുമെന്ന് പറഞ്ഞ ഒരു കോൺഫിഡൻസിലേക്ക് ഞാൻ എത്തിയത്. അപ്പോൾ ഇത് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റാത്തതായിട്ട് പാർത്ഥിവ ഒന്നുമില്ല.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഹൈ ഉണ്ട്, അൾട്രാ ഹൈ ആയിട്ടുള്ള ഒരു പോർഷൻ ഉണ്ട് ഇതിൽ. അതുകൊണ്ടാണ് പിച്ച് കുറച്ചൊന്ന് അറിയാം.
ആ.
It's okay, കുഴപ്പമില്ല. ലോവർ രജിസ്റ്ററും കൂടെ നമ്മൾ വർക്ക് ചെയ്യണം. Practice, practice, practice.
Okay sir.
Okay, അത്രേ ഉള്ളൂ. ബാക്കി നന്നായിട്ട് തന്നെ പാടും, നല്ല ഫീലൊക്കെ കൊടുത്തിട്ട് തന്നെ പാടിയിരിക്കുന്നത് കേട്ടോ.
Thank you sir.
നല്ല ഭംഗിയുള്ള പാട്ട്, ഉഗ്രൻ selection.
Thank you.
Thank you Shanikka. Marks വെക്കാം.
ഓ.
റെഡിയല്ലേ ഹരിചേട്ടാ?
8.5.
Thank you sir.
Super. ആ ചേച്ചി.
എൻ്റെ കയ്യിൽ നിന്നും 8.5.
Okay.
Thank you.
Shanikka?
ഇവർ രണ്ടുപേരുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് 8.5.
Okay, 25.5 marks ആണ് കിട്ടിയിട്ടുള്ളത്.
Thank you sir.
പാർത്ഥിവ്, Congrats.
ആ. Thank you.
അടുത്ത റൗണ്ട് പൊളിച്ച് നമുക്ക് വേണമെങ്കിൽ ആ ഗോൾഡൻ മൈക്ക് ഒന്ന് എടുത്തിട്ട് പോവാം. ഓക്കെ, പെർഫോമൻസ് റൗണ്ടാണ്, തകർക്കണം.
ആ. Okay, thank you.
Okay, all the best.